നമസ്കാരം, SBCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ദാ ഈ കാണുന്ന ഒരു 20 സെന്റ് വസ്തുവാണ്. ഇത് വീട് വെക്കാൻ യോഗ്യമായ ഒരു വസ്തുവാണ്. ഇത് തിരുവല്ലയിൽ നിന്നും 3 കിലോമീറ്റർ പെരിങ്ങര റോഡിൽ വരുമ്പോൾ കാരയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. പെരിങ്ങര ഹയർ സെക്കൻഡറി സ്കൂളാണ് ദാ ഈ കാണുന്നത്. ഗവൺമെൻറ് ഹൈസ്കൂളിന് സമീപമുള്ള ഈ 20 സെന്റ് സ്ഥലത്തിന് ഈ കാണുന്ന റോഡിന് 35 മീറ്ററാണ് ഫ്രണ്ടേജ് ഉള്ളത്. തിരുവല്ല പെരിങ്ങര റോഡിൽ നല്ല രീതിയിൽ ഫ്രണ്ടേജുള്ള ഈ 20 സെന്റ് വസ്തു ആവശ്യമെങ്കിൽ 10 സെന്റിൻ്റെ പ്ലോട്ട് തിരിച്ചു കൊടുക്കാനും ലാൻഡ് ഓണർ തയ്യാറാണ്. ആവശ്യക്കാർ 9847281771-ലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.